യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ മൊഴി. ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 42, 43 തിരുവചനങ്ങൾ. പിന്നെ അവൻ, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, ഇന്നു നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്നു ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. ലോകരക്ഷിതാവാകുന്ന യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ ആയിരിക്കുമ്പോൾ യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടിരിക്കുന്നത് 3 ക്രൂശുകൾ ഗോൽഗോഥാ മലമുകളിൽ ഉയർത്തപ്പെട്ടിരിക്കുന്നു. അവയിൽ നടുവിലത്തെ ക്രൂശിലാണ് യേശു കർത്താവ് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടു വശത്തും ദുഷ്പ്രവർത്തികളാൽ പാപപങ്കിലമായ രണ്ട് ദുഷ്പ്രവർത്തിക്കാരെ ക്രൂശിച്ചിരിക്കുകയാണ്. എന്നാൽ നടുവിലത്തെ ക്രൂശിലായിരിക്കുന്ന യേശു കർത്താവ് പാപമറിയാത്തവൻ പാപികൾക്ക് വേണ്ടി യാഗമായി തീരുകയാണ്. യേശുക്രിസ്തുവിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പടയാളികൾ, പുരുഷാരം, അതോടൊപ്പം തന്നെ മറ്റു കൊച്ചു കുഞ്ഞുങ്ങൾ എല്ലാവരും യേശുവിനെ നോക്കുകയാണ്. യേശുവിനെ നോക്കുമ്പോഴുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. എന്നാൽ യേശുവിൻ്റെ സമീപത്തായിരിക്കുന്ന രണ്ടു പേരുടെ കാഴ്ചപ്പാടുകളെക്കുറിച്ച് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. ആ രണ്ട് വ്യക്തികൾ രണ്ട് കള്ളന്മാരാണ്. ആ രണ്ട് കള്ളന്മാരും മാനവ കുലത്തിൻ്റെ രണ്ട് ഭാഗമായിട്ട് കാണുവാനായിട്ടിടയായിത്തീരും. ഒന്നാമതായിട്ട് സ്വയനീതിയിൽ ആശ്രയിക്കുന്ന ദുഷ്പ്രവർത്തിക്കാരൻ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ, തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുത്തൻ, നീ ക്രിസ്തു അല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്ക എന്ന് പറഞ്ഞ് ദുഷിച്ചു.
യേശുവിനെ പരിഹസിക്കുവാനായിട്ട് മൂന്ന് പ്രധാന ആൾക്കാരെ ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 35, 36, 39 വാക്യങ്ങളിലായിട്ട് കാണുവാനായിട്ട് കഴിയും. ഒന്നാമതായിട്ട് യേശുവിനെ പരിഹസിച്ചത് പ്രധാനികളാണ്, ലീഡേഴ്സ് എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും. ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചുവല്ലോ, ദൈവം തിരഞ്ഞെടുത്ത ക്രിസ്തു എങ്കിൽ തന്നെത്താൻ രക്ഷിക്ക എന്ന് പരിഹസിച്ചു. മറ്റൊരു കൂട്ടം പടയാളികളാണ് യേശുവിനെ ദുഷിച്ചത്. യേശു പുളിച്ച വീഞ്ഞ് കാണിച്ച് നീ യഹൂദന്മാരുടെ രാജാവെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്ക എന്ന് പരിഹസിച്ചു. മൂന്നാമതായിട്ട് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത് നാം ഇന്ന് വായിച്ചു കേട്ട ഈ ക്രൂശിലെ ഒരു കള്ളനാണ്. നീ ക്രിസ്തുവല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്ക എന്നുള്ളതാണ് ആ വാക്കുകൾ. ഇന്ന് മനുഷ്യകുലത്തിൻ്റെ ഒരു പ്രത്യേകതയായും അതോടൊപ്പം തന്നെ തന്നിൽ തെറ്റുകൾ വന്നു എങ്കിലും സ്വയനീതീകരണം കാണിക്കുന്ന മനുഷ്യകുലത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഈ കാൽവരി ക്രൂശിലെ ഒരു ഭാഗത്തിലെ കള്ളൻ്റെ പ്രതികരണം. താൻ തെറ്റ് ചെയ്തിട്ടാണ് ഈ ക്രൂശിൻ്റെ ഭാഗമായതെന്ന് ആ കള്ളനറിയാം. എന്നിരുന്നാലും തൻ്റേതായ നീതിന്യായ വ്യവസ്ഥയിൽ നമുക്ക് കോടതികളിലൊക്കെ കാണാനായിട്ട് കഴിയും, നീതി കിട്ടേണ്ടവനും ഭാരപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ തെറ്റ് ചെയ്തവൻ അവയിൽ നിന്ന് രക്ഷ പ്രാപിക്കാനായി സ്വയ ന്യായീകരണം കണ്ടുപിടിക്കുന്നതും നമുക്ക് ഈ ലോകത്തിൽ കാണാനായിട്ട് കഴിയും. അതിന് തത്തുല്യമാണ് ഇവിടെ കാണുന്ന ക്രൂശിലെ കള്ളൻ. ആ കള്ളൻ പറയുകയാണ്, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്കുക എന്നുള്ളതാണ്. യേശു കർത്താവ് ആ കള്ളനോട് കൂടെ ഒന്നും തന്നെ സംസാരിക്കുന്നതായോ ഒന്നും തന്നെ പ്രതികരിക്കുന്നതായോ കാണുവാനായിട്ട് കഴിയുന്നില്ല. ആയതിനാലാണ് വേദപുസ്തകത്തിലെ ഈ വാക്യം നമുക്ക് ഇപ്രകാരം അറിയാനായിട്ട് കഴിയും: ക്രൂശിലെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും എന്നാൽ രക്ഷിക്കപ്പെടുന്ന നമുക്കോ നിത്യരക്ഷയും ആകുന്നു എന്നതാണ്. ആയതിനാൽ തന്നെ സ്വയം നീതീകരണത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഒരിക്കൽ പോലും തങ്ങളുടെ പാപത്തിൽ നിന്ന് വിമുക്തി പ്രാപിക്കാനായിട്ട് കഴിയത്തില്ല. അതേസമയം അവരോട് യേശു കർത്താവ്, കാൽവരി ക്രൂശിലെ യേശു കർത്താവ് ഒന്നും തന്നെ പ്രതികരിക്കുന്നതായിട്ടും കാണുവാനായിട്ട് കഴിയുന്നില്ല. അതേസമയം ഈ രണ്ടാമതായിട്ട് കാണാനായിട്ട് കഴിയുന്നത് പശ്ചാത്തപിക്കുന്ന മനുഷ്യ സ്വഭാവം. പശ്ചാത്തപിക്കുന്ന മാനുഷിക സ്വഭാവം നന്മയിലേക്ക് നയിക്കും എന്നുള്ളതാണ്. ഇവിടെ പശ്ചാത്തപിച്ചതായ കള്ളൻ പറയുകയാണ്, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർത്തുകൊള്ളണമേ, എന്നെ ഒന്ന് ഓർമ്മിക്കണമേ എന്ന് പറയുമ്പോൾ താൻ തന്നിൽ തന്നെ എന്തോ തെറ്റുകൾ ചെയ്തു പോയി എന്ന് ക്രൂശിലെ പശ്ചാത്തപിക്കുന്ന കള്ളൻ പറയുകയാണ്. അങ്ങനെ പശ്ചാത്തപിക്കുന്ന കള്ളനോട് യേശു കർത്താവ് മറുപടിയായി പറയുന്നത്, രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് യേശുവിനോട് അപേക്ഷിക്കുന്ന കള്ളനോട് യേശു കർത്താവ് പറയുന്നത്, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കും എന്നുള്ളതാണ്. ആയതിനാൽ തന്നെ രണ്ടാമത്തെ മൊഴിയിലൂടെ യേശു കർത്താവ് നമ്മോട് അരുൾ ചെയ്യുന്നത്, നമ്മൾ സ്വയനീതീകരണത്തിൽ ചിന്തിക്കുന്നവരായിട്ടല്ല, ജീവിതത്തിൽ വന്നുപോയതായ കുറവുകളെ പരിഹരിക്കുന്ന, സ്വയം പശ്ചാത്തപിക്കുന്ന ജീവിതാനുഭവമുള്ളവർക്ക് മാത്രമേ ദൈവിക രക്ഷയെ കരസ്ഥമാക്കാനായിട്ട് കഴിയൂ. അതേസമയം ആ കാൽവരി ക്രൂശിലെ യേശു കർത്താവ് പറയുകയാണ്, ഞാൻ കൂട്ടായ്മയ്ക്കായി ആഗ്രഹിക്കുന്ന യേശുവാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 43-ാമത്തെ വാക്യത്തിൽ തൻ്റെ കൂട്ടായ്മയിലേക്കുള്ള വിളിയുടെ ധ്വനിയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. യേശു അവനോടുകൂടെ, ഇന്നു നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിലെ മൂന്നിടങ്ങളിൽ ഇന്ന് എന്ന വാക്ക് നമുക്ക് കാണുവാനായിട്ട് കഴിയും. യേശു കർത്താവിൻ്റെ ജനനത്തിൽ ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 11-ാം വാക്യത്തിലെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിലെ നസ്രേത്ത് മാനിഫെസ്റ്റോ വായിച്ചവസാനിച്ച യേശു കർത്താവ് ഇപ്രകാരം പറഞ്ഞു, ഇന്നു നിങ്ങൾ ഈ വചനം കേൾക്കയിൽ ഈ തിരുവെഴുത്ത് നിവർത്തി വന്നിരിക്കുന്നു എന്ന് പറയുവാനായിട്ട് ഇടയായിത്തീർന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 9-ാം വാക്യത്തിൽ സക്കായി തൻ്റെ ജീവിത ഇടപാടുകളിൽ സദാ ചുങ്കം പിരിച്ചും അമിതമായി വാങ്ങിയും സമ്പത്തിൽ മാത്രം ആശ്രയിച്ചും ജീവിച്ചിരുന്ന സക്കായി യേശുവിനെ കണ്ടപ്പോൾ സ്വയം ന്യായീകരണത്തിൽ നിൽക്കാതെ സ്വയം പശ്ചാത്തപിച്ച് അബ്രഹാമിൻ്റെ മകനായി സ്വയം മാറ്റപ്പെടുവാനായിട്ട് ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച സക്കായിയോട് യേശു കർത്താവ് പറഞ്ഞു, ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഈ വീട്ടിന് രക്ഷ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ലോക ജീവിതത്തിൽ നമുക്ക് ഒരു വ്യക്തി 100 വയസ്സ് വരെ ജീവിച്ചാൽ 36,500 ദിവസം മാത്രമേ ജീവിക്കാനായിട്ട് കഴിയൂ. ആ ജീവിതത്തിൽ പശ്ചാത്തപിക്കാൻ, ഒരു പക്ഷേ നമുക്ക് പശ്ചാത്തപിക്കാൻ കഴിയാതിരിക്കുന്നത് നമ്മുടെ വയസ്സായിരിക്കാം, നമ്മുടെ അധികാരമായിരിക്കാം, നമ്മുടെ അന്തസ്സായിരിക്കാം. യേശു കർത്താവ് പറഞ്ഞു, നിൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം? ഈ ലോകത്തിൽ നാം പലതും നേടാനായിട്ട്, ആ പലതും നേടുന്നതിൽ നമുക്ക് കാണുവാനായി കഴിയുന്നത് 3 കാര്യങ്ങളാണ്. എങ്ങനെ സമ്പത്ത് നേടാം, എങ്ങനെ അന്തസ്സ് നേടാം, എങ്ങനെ അധികാരം നേടാം എന്ന് ഓടുന്ന മനുഷ്യൻ മനുഷ്യ സ്വഭാവമില്ലാത്തവനായി സ്വയം ന്യായീകരിക്കുന്നവരായി മാറ്റപ്പെടുമ്പോൾ കാൽവരി ക്രൂശിലെ യേശു കർത്താവ് ഈ ലോക ജീവിതത്തിൻ്റെ ഇത്യാദിയുള്ള നേട്ടത്തിനേക്കാളുപരിയാണ് പറുദീസ എന്നുള്ള അനുഭവമെന്നും പറുദീസ എന്നുള്ള ഒരിടം നമുക്കുണ്ടെന്നും നമുക്ക് ബോധ്യപ്പെടുത്തുമ്പോൾ ആ പറുദീസയ്ക്കായി നമ്മെ തന്നെ വിനയപ്പെടുത്തി ഒരുക്കപ്പെടാം. അതിന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. കാൽവരി ക്രൂശിലെ യേശുനാഥൻ്റെ രണ്ടാമത്തെ മൊഴി നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമീൻ.